ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കത്തുമ്പോൾ ധാരാളമായി താപം പുറത്തുവിടുന്നവയാണ് ഇന്ധനങ്ങളെന്ന പേരിൽ നമ്മൾ പൊതുവെ പറയുന്നത്. ഭാഗിക ജ്വലനം നടക്കുമ്പോഴുണ്ടാകുന്ന പ്രധാനപ്പെട്ട സംയുക്തം ഏതാണ്? കാർബൺ മോണോക്സൈഡാണ്. അപ്പം ഭാഗിക ജ്വലനം നടക്കുമ്പോഴുണ്ടാകുന്ന പ്രധാന സംയുക്തത്തിന് ഉദാഹരണം ഏതാണ്? കാർബൺ മോണോക്സൈഡാണ്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? ഫോസിൽ ഇന്ധനങ്ങളെന്ന് വെച്ചാൽ വർഷങ്ങളോളം ഭൂമിയുടെ അടിയിൽ കിടന്ന് താപവും മർദ്ദവും ഒക്കെ അതിൻ്റെ ഫലമായി രൂപപ്പെടുന്നതാണ് ഫോസിൽ ഇന്ധനം എന്ന് നമ്മൾ പൊതുവേ പറയുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. ഇതൊക്കെ ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണം ആണ്. കൽക്കരിയിലെ പ്രധാന ഘടകം ഏതാണ്? കാർബൺ. അപ്പം കൽക്കരിയിലെ പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? കാർബൺ ആണ്. ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ് എന്നറിയപ്പെടുന്ന ഏതാണ്? കൽക്കരിയാണ്. അപ്പോൾ ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ് എന്നറിയപ്പെടുന്ന ഏതാണ്? കൽക്കരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം പലപ്പോഴും പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ചാറിയ. ജാർഖണ്ഡ് ജില്ലയിലെ ചാറിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടത്തിന് ഉദാഹരണം. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിലെ എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? അപ്പം liquefied petroleum gas L P ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടൈൻ ആണ്. വായുവിനെ അപേക്ഷിച്ച് എൽ പി ജിയുടെ സാന്ദ്രത എന്താണ്? കൂടുതലാണോ കുറവാണോ അതോ മാറ്റമൊന്നും ഉണ്ടാവില്ലയോ? ആ അപ്പം വായുവിനെ അപേക്ഷിച്ച് എൽ പി ജിയുടെ സാന്ദ്രത എന്താണ്? കൂടുതൽ ആണ്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? അസമിലാണ്, ഡിഗ്ബോയ്. അപ്പം ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത് ഖനനം ചെയ്തത് എവിടെയാണ്? ഡിഗ്ബോയ്, അസം ആണ്. ബയോഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? മീഥേനും കാർബൺ ഡയോക്സൈഡുമാണ് ബയോഗ്യാസിലെ പ്രധാന ഘടകമെന്ന് നമ്മൾ പറയുന്നത്. കലോറിക മൂല്യം ഏറ്റവും കൂടുതലുള്ള ഇന്ധനം ഏതാണ്? കലോറിക മൂല്യം ഏറ്റവും കൂടുതലുള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജനാണ്. രാമഗുണ്ടം താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തെലുങ്കാനയിലാണ്. അപ്പം രാമഗുണ്ടം താപവൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെലുങ്കാന. ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി ചേർക്കുന്ന സംയുക്തം ഏതാണ്? ഈഥൈൽ മെർക്കാപ്റ്റൻ. അപ്പം വാതക ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി നാം ചേർക്കുന്ന എന്താണ്? ഈഥൈൽ മെർക്കാപ്റ്റൻ. ഈഥൈൽ കറക്റ്റായിട്ട് നോക്കി വയ്ക്കണം, മീഥൈൽ ചിലപ്പം തെറ്റിക്കാൻ വേണ്ടി തന്നിരിക്കും. അപ്പോൾ ഈഥൈൽ മെർക്കാപ്റ്റൻ. കാറ്റിൻ്റെ രാജ്യം എന്ന് വിശേഷണമുള്ള രാജ്യം, കാറ്റിൻ്റെ രാജ്യം എന്ന് വിശേഷണമുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്.
കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്? ഇടുക്കിയിലെ രാമക്കൽമേട്, അതുപോലെ കാഞ്ചിക്കോട്, പാലക്കാടാണ്. അടുത്തത്, അറ്റോമിക ഭാരം കൂടിയ ന്യൂക്ലിയസുകളെ ന്യൂട്രോൺ ഉപയോഗിച്ച് ഭാരം കുറഞ്ഞ ന്യൂ ന്യൂക്ലിയസുകളായി വിഘടിപ്പിക്കുന്ന പ്രവർത്തനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ന്യൂക്ലിയർ ഫിഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അടുത്തത്, ഇ സമം എം സി സ്ക്വയർ എന്ന സമവാക്യം ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടതാണ്? അല്ലെങ്കിൽ ഏത് ശാസ്ത്രജ്ഞന്റെ സംഭാവനയാണ്? ഏത് ശാസ്ത്രജ്ഞന്റെയാണ്? Albert Einstein. Atom ബോംബിൽ നടക്കുന്ന പ്രവർത്തനം ഏതാണ്? Nuclear fission. അപ്പോൾ ആറ്റം ബോംബിൽ നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ന്യൂക്ലിയർ ഫിഷനാണ്. അറ്റോമിക ഭാരം കുറഞ്ഞ ന്യൂക്ലിയസുകളെ യോജിപ്പിച്ച് മാസ് കൂടിയ ന്യൂക്ലിയസുകളാക്കി മാറ്റുന്ന പ്രവർത്തനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സൂര്യനിലും നക്ഷത്രങ്ങളിലും നടക്കുന്ന ഊർജ്ജോൽപാദനം ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷനാണ്. അടുത്തത്, ഹൈഡ്രജൻ ബോംബുകളുടെ നിർമ്മാണത്തിന് അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷനാണ്. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് എന്താണ്? അപ്പം ന്യൂക്ലിയർ റിയാക്ടർ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് എന്താണ്? സമ്പുഷ്ട uranium. Kaiga nuclear power station സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കർണാടക. അപ്പൊ കൈഗ എവിടെയാണ്? കാക്ക. അപ്പൊ കൈഗ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക. എഥനോൾ ഏത് തരം ഇന്ധനത്തിന് ഉദാഹരണമാണ്? എഥനോൾ ഏത് തരം ഇന്ധനത്തിനാണ് ഉദാഹരണം? ദ്രാവക ഇന്ധനത്തിനാണ് എഥനോൾ ഉദാഹരണം. മീഥൈൽ ഏത് തരം ഇന്ധനത്തിനാണ് ഉദാഹരണം? അപ്പം മീഥൈൽ ഏത് തരം ഇന്ധനമാണ്? വാതക ഇന്ധനം. ഇന്ധനങ്ങളുടെ ജ്വലനത്തിന് സഹായിക്കുന്ന വാതകമാണ് ഇത് പൊതുവെ ഓക്സിജൻ. അപ്പൊ ഇന്ധനങ്ങളുടെ ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സൂര്യപ്രകാശം, കാറ്റ്, മഴ, വേലിയേറ്റം, ജിയോ തെർമൽ തുടങ്ങിയവ ഏത് ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ്? ഏത് ഊർജ സ്രോതസ്സാണ്? പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ്. പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജം മുതലായവ ഏത് തരം ഊർജ സ്രോതസ്സിന് ഉദാഹരണമാണ്? ഏത് തരമാണ്? പാരമ്പര്യ ഊർജ ഊർജ സ്രോതസ്സുകൾക്ക് ഉദാഹരണമാണ് പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജം. പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ സ്രോതസ്സുകളിൽ നിന്ന് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകാതെ നിർമ്മിക്കുന്ന ഊർജം പൊതുവെ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? ഹരിത ഊർജ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ലീൻ എനർജി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹരിതോർജം. അപ്പൊ ക്ലീൻ എനർജി അറിയപ്പെടുന്നത് ഏത് ഊർജമാണ്? ഹരിതോർജം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും നിർമ്മിക്കുന്ന ഊർജ്ജം അറിയാത്തത് അറിയപ്പെടുന്ന ഏത് പേരിലാണ്? ബ്രൗൺ എനർജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആഗോളതാപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഊർജ്ജം ഏതാണ്? ബ്രൗൺ എനർജിയാണ്. അപ്പൊ ആഗോളതാപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഊർജ്ജം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Brown energy. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് Mumbai high. Rawatbhata nuclear power station സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? രാജസ്ഥാനാണ്. ദേശീയ ഊർജ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് ഏതാണ് എന്നാണ്? ഡിസംബർ പതിനാല്. അപ്പൊ ദേശീയ ഊർജ സംരക്ഷണ ദിനമായിട്ട് നാം ആചരിക്കുന്നത് ഡിസംബർ പതിനാലാണ്. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ബാക്കി ചെറിയ ചെറിയ ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.